പുള്ളിക്ക് നല്ല സ്നേഹമൊക്കെ തന്നെ. പുള്ളിക്കാണ് അവിടെ സ്നേഹമുള്ളത്. അതാ ഞാൻ ഇവനോട് പുറത്തിറങ്ങുന്നതിന് മുന്നേ
കാര്യം അതെ, ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഷാനവാസിന് കൊടുത്ത ആ ഒരു സീക്രട്ട് ടാസ്ക് പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് തന്നെ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് കുളമാക്കിയ വ്യക്തിയായിരുന്നു ഈ ഷാനവാസ് എന്ന് പറയുന്നത്. അന്ന് എല്ലാവരും ഷാനവാസിനെ കളിയാക്കി മണ്ടൻ എന്നുള്ളൊരു പേരിട്ട് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആ ഒരു പ്രാങ്ക് പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്ക് മനോഹരമായിട്ട് അത് എൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. കാര്യം പലതവണ ആദില മണ്ടനെന്നും പൊട്ടനെന്നും ക്ലോസറ്റിൽ കിടക്കുന്ന പുഴുവെന്നും അങ്ങനെയൊക്കെ ഒരുപാട് പേരിട്ടിട്ട് അനീഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പ്രാങ്കിൻ്റെ ഇടയിൽ എല്ലാവരുടെ യാത്ര പറയുന്ന സമയത്ത് അനീഷ് ആദിലെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളിവിടെ കേൾപ്പിക്കാം.
ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ ട്ടാ.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും പറഞ്ഞിട്ടായിരുന്നു ആദിലെ കെട്ടിപ്പിടിച്ചത്. ആദില ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ്. കാര്യം പല തവണ അനീഷിനെ പോയി ചൊറിഞ്ഞിട്ടുണ്ട്. അനീഷിൻ്റെ ഡ്രസ്സും അനീഷ് കിടക്കുന്ന കിടക്കയും തലകണയും എല്ലാം കൂടെ എടുത്ത് പുറത്തെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും ഈ അനീഷിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ചെയ്തത് എന്താ? കാര്യം അനീഷിന് അറിയത്തില്ല ഇത് പ്രാങ്ക് ആണെന്ന്. അനീഷ് വിചാരിച്ചത് ജെനുവിനായിട്ട് ഈ പറയുന്ന ആദില ആ വീട്ടിൽ നിന്ന് എവിക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയി കെട്ടിപ്പിടിച്ചിട്ട് മനസ്സിൽ തട്ടിയാണ് അത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്നതിന് മുന്നേ ആൾക്കാരെയൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ആദിലയും നൂറയും എന്ന് പറയുന്ന വ്യക്തികൾ ഇവിടെ ചെയ്യേണ്ടത്. എന്തായാലും ഷാനവാസിന് എത്ര കിട്ടിക്കഴിഞ്ഞാലും പഠിക്കാൻ പോകുന്നില്ല, അതിന് പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ വലിയ രീതിയിൽ വന്നിരുന്ന് അനുമോളുടെ അടുത്ത് കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അവരാവശ്യങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു, ഇവരെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന വൃത്തികെട്ട വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ, അങ്ങനെ കുറേ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചെന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്ക് അത് കംപ്ലീറ്റും അങ്ങ് മാറിയിട്ടുണ്ട്. എന്തായാലും എത്ര കിട്ടിക്കഴിഞ്ഞാലും പഠിക്കത്തില്ല, ഇനി കുറച്ചും കൂടെ ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് അങ്ങ് പഠിച്ചോളൂ. ആദിലെ അനുമോള് നൂറെ ഇരുന്നിട്ട് ഈ അനീഷിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കൂടെ കേൾക്കാം നമുക്ക്.
അനീഷേട്ടൻ ജനിച്ചിട്ട് അനീഷേട്ടൻ മോളെ പേര് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചോ? അത്രേ ഉള്ളൂ. പുള്ളിക്ക് നല്ല സ്നേഹമൊക്കെ തന്നെ. പുള്ളിക്കാണ് അവിടെ സ്നേഹമുള്ളത്. അതാ ഞാൻ ഇവനോട് പുറത്തിറങ്ങുന്നതിന് മുന്നേ ഞാൻ പറയാൻ പോയി സെമി പുള്ളി പുള്ളിക്കാണ് എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം
അനീഷിനാണ് ഈ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്. കാര്യം അനീഷ് ആത്മാർത്ഥമായിട്ടായിരുന്നു ഈ ആദിലെ കെട്ടിപ്പിടിച്ച് ആ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവർക്ക് ഇപ്പോഴെങ്കിലും അത് മനസ്സിലായല്ലേ, അത് തന്നെ വലിയൊരു കാര്യം.
എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് പല പല കാര്യത്തിലും.
ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവരൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ രീതിയിലൊന്നും ആ മനുഷ്യനോട് പെരുമാറത്തില്ല. കാര്യം നമ്മൾ ജനങ്ങൾക്കാണ് കൂടുതൽ അനീഷിനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുവാണ്, നമുക്കറിയാൻ പറ്റുന്നുണ്ട് എന്താണ് കള്ളത്തരം എന്താണ് സത്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് ഇവർക്കാർക്കും ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാലോചിക്കുമ്പോഴാണ് അതിലും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആദില മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഒരു മോശം സിറ്റുവേഷൻ കാണുമ്പം അത് കൈയൂട്ടിച്ചിരിക്കുന്ന ഒരു പരിപാടിയല്ല അനീഷിൻ്റെത്. അനീഷ് ആ ഒരു വിഷമത്തിൽ കൂടെ പങ്കുചേരാനേ നോക്കത്തുള്ളൂ. ഇപ്പോൾ ഇവർക്ക് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോടെ ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. എന്നാൽ ഈ വ്യക്തികളൊക്കെ തന്നെയാണ് അനീഷിനെ വീണ്ടും ജയിലിലോട്ട് പറഞ്ഞു വിട്ടത്.
അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ വണ്ടടിക്കുവാണ്, എന്തിൻ്റെ പേരിലാണ് ഈ ഒരു മനുഷ്യനെ സ്റ്റിൽ ഇപ്പോഴും ഇങ്ങനെ ജയിലിലിട്ടിരിക്കുന്നത്. ലാലേട്ടൻ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചോദിക്കുക തന്നെ വേണം. കാര്യം ഇനി അതിന് ഇനിയും ഈ ഒരു വിഷയത്തെപ്പറ്റി ചോദിച്ചില്ലെങ്കിൽ അത് ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അനീഷ് ഇന്നലെ ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞ വാക്കുകൾ നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? കാര്യം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ജയിലിൽ വിടുന്നതെന്ന്, അതോ ഇനി ഞാനിവിടെ ഇനി ഊമയായിട്ട് ഇനി ഇവിടെ നിൽക്കണോ, ഞാൻ ഇനി മിണ്ടാവ്രതം എടുക്കണോ എന്നൊക്കെയുള്ള രീതിയിൽ അനീഷ് ബിഗ് ബോസിൻ്റെ അടുത്ത് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആരായാലും അത് ചോദിച്ചു പോകും. കാര്യം ആ ഒരു മനുഷ്യനെ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഒരു കോമാളിയാക്കി ചിത്രീകരിച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്തായാലും ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. ഈ സീക്രട്ട് ടാസ്ക് ഷാനവാസിന് കൊടുത്ത സമയത്ത് ഷാനവാസ് നേരെ ചെന്ന് പറഞ്ഞത് അക്ബറിൻ്റെ അടുത്തായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അനീഷിന് അങ്ങോട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല. അനീഷ് കുറേ കാര്യങ്ങൾ ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട്, അതായത് ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അനീഷിനെ തെറ്റ് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യം ചെന്ന് പറയണത് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിൻ്റെ അടുത്തല്ലേ, അതല്ലേ അതിൻ്റെ ഒരു രീതി അനുസരിച്ച്. അപ്പോൾ അനീഷിനെ ഒരിക്കലും ഇവിടെ തെറ്റ് പറയാനായിട്ട് പറ്റത്തില്ല. അനീഷ് ഇന്നലെ അതിനെ പറ്റിയിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കാണാം.
ഫ്രണ്ട്ഷിപ്പ് അവസരവാദി. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഷാനവാസിന് വേണ്ടി ചെയ്തു. എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതിനു വേണ്ടിയിട്ടാണോ? അല്ല. ഷാനവാസ് ഒരു നല്ല സുഹൃത്താണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ
ഷാനവാസ് നല്ലൊരു സുഹൃത്താണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഞാനൊന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ചെയ്തത്, ഞാൻ വളരെ നല്ലൊരു ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ഷാനവാസിൻ്റെ അടുത്ത് സഹകരിച്ചത്. ഫേക്കായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാന്നൊക്കെയാണ് ഇപ്പോൾ അനീഷ് പറയണത്. ശരിക്കും ആർക്കായാലും ഇത് ഹേർട്ട് ചെയ്യൂടെ? ഇതിപ്പം അനീഷിന് മാത്രമല്ല, ഇതിപ്പം നല്ല രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നല്ല സുഹൃത്തുക്കളാണെന്നും പറഞ്ഞ് നമ്മൾ കണ്ടിട്ട് ആദ്യം വന്ന് നമ്മുടെ അടുത്ത് പറയാതെ വേറെ ആൾക്കാരുടെ അടുത്ത് ചെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും വിഷമങ്ങളുണ്ടാവും. അതാണ് അനീഷ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
ഷാനവാസ് അത് ഗെയിം പേഴ്സ്പെക്റ്റീവിലാണ് നോക്കിക്കാണണേന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പൊ ഇതൊരു പാടാണ്, ഒരു ലെസൺ. ഒരു ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അനീഷ്.
തീർച്ചയായിട്ടും. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ആദ്യമേ ഫ്രണ്ട്ഷിപ്പോ അവിടെ റിലേഷൻഷിപ്പോ ഒന്നും അല്ല ഉണ്ടാക്കേണ്ട. ഞാൻ പലവട്ടം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അവിടെ നിങ്ങൾ ഗെയിം കളിക്കാൻ പോയതാണ്, നിങ്ങൾ അതുകൊണ്ട് എല്ലാം ഒരു ഗെയിം സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ട് ഗെയിം കളിക്കുക. അപ്പോൾ ഇവിടെ പറ്റിപ്പോകുന്ന മണ്ടത്തരങ്ങളാണ്. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിക്ക് പറ്റിപ്പോയൊരു മണ്ടത്തരമാണ് ഷാനവാസ് എന്ന് പറയുന്നൊരു സുഹൃത്ത്. കാര്യം ഷാനവാസ് ഒരിക്കലും ആ ഒരു ആത്മാർത്ഥത ഈ അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്നില്ല. പലപ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും അനീഷിനെ എല്ലാവരും കൂടെ ചേർന്ന് കളിയാക്കുന്ന കൂട്ടത്തിലും ഷാനവാസും കൂടെ ഒപ്പം നിന്ന് കളിയാക്കുവാണ്. അപ്പോൾ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ട്രൂ ഫ്രണ്ട് അല്ല. അതിനിയെങ്കിലും അനീഷ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇനി ഇതിനെ പറ്റിയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് തന്നെ സംസാരിക്കുന്നുണ്ട്.
ആ കാര്യം അറ്റ്ലീസ്റ്റ് എന്നോട് പറയാമായിരുന്നു. ഞാനത് ആ, മറ്റുള്ളവരോട് എന്ത് തരത്തിൽ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നതാണോ ഷാനവാസ് വിചാരിച്ചത്?
ഉറക്കനെ പറയും, ഉച്ചത്തിൽ പറയും, എല്ലാവരും.
ഓക്കെ, ഷാനവാസ് പറയാത്തത് ഇത് എല്ലാവരുടെ അടുത്തും അനീഷ് ചെന്ന് പറയും, എല്ലാവരുടെ അടുത്തും ഒച്ചത്ത് പറയും, ഇതൊരു സീക്രട്ട് ടാസ്ക് ആണെന്ന് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞാൽ അനീഷ് അങ്ങനെയൊക്കെ ചെയ്യുമോ? എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ മേ ബി ഷാനവാസിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അക്ബറിനെ പിടിച്ചു കഴിഞ്ഞാൽ ആര്യനെയും നെവിനെയും കൺവിൻസ് ചെയ്യാൻ പറ്റും, പിന്നെ ലക്ഷ്മിയെ പിടിച്ചു കഴിഞ്ഞാൽ നൈസായിട്ട് സാബുമാനെ കൺവിൻസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആറ് പേരായി. ആറ് പേരാകുമ്പോഴത്തേക്ക് ഈ മറ്റേ ആദിലെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അത് അതായിരിക്കാം മേ ബി ഷാനവാസ് ചിന്തിച്ചത്. പക്ഷേ അനീഷിൻ്റെ കണ്ണിൽ ഒരിക്കലും അത് അങ്ങനെ ഫീൽ ചെയ്യത്തില്ല. കാര്യം വളരെ നല്ലൊരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട് അനീഷിനോട് എന്തിന് ഇത് മറച്ചു വെച്ചു എന്നുള്ളൊരു ഫീലേ അനീഷിന് തോന്നത്തുള്ളൂ.
കേൾക്കെ പറയും, എന്ത് ഷാനവാസ് ഷാനവാസിന്റെ കാര്യം നോക്കുകയെന്ന്.
ഓക്കെ ഓക്കെ
പല പ്രാവശ്യം എന്നോട് അതല്ലേ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്ന ഒന്നും വിശ്വാസത്തിലെടുക്കാറില്ലല്ലോ.
അതെ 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 യെസ്. അപ്പൊ അത് തന്നെയാണ് കറക്റ്റ്.
ആ,
ഇതുവരെയുള്ള കാര്യങ്ങൾ ഷാനവാസ് പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ വിശ്വാസത്തിലെടുത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ.
ഇതും ഫ്രണ്ട്ഷിപ്പും തമ്മില് ഇതും ഫ്രണ്ട്ഷിപ്പും തമ്മിൽ കൂട്ടിക്കുഴക്കുന്നത് എന്തിനാ?
എല്ലാവരും, ഞാൻ ഷാനവാസിനോട് സംസാരിക്കില്ല എന്നല്ല, എല്ലാവരും കാണുന്ന പോലെ ഈക്വലായിട്ട് ഞാൻ ഷാനവാസിനെ കാണും, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ഇവിടെ ഈ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കാരണം
ഇവിടെ ഷാനവാസ് ചെയ്യുന്ന പല പ്രവൃത്തികളും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു മനുഷ്യർക്ക് കണ്ടിന്യൂ ചെയ്ത് പോണ്ട എന്നുള്ള രീതിയിൽ എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. ഇപ്പം അനീഷായ തന്നെ ഇത് മുന്നേ കട്ട് ചെയ്യേണ്ട ഒരു ഫ്രണ്ട്ഷിപ്പാണ്, അതിപ്പം ഈ ഒരു സാഹചര്യത്തിലല്ല ഇത് കട്ട് ചെയ്യേണ്ടത് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഷാനവാസ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് എന്തെല്ലാം അനീഷിനെ തിരിച്ച് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പം കഴിവതും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക. കാര്യം ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. ഇപ്പം അനീഷായ തന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് അനീഷിന് ഏറ്റവും ബെറ്റർ. ഞാൻ ആക്ച്വലി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് തന്നെ എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് ഒറ്റയ്ക്ക് നിൽക്കുക, അനീഷ് ഒറ്റയ്ക്ക് നിന്ന് നല്ല രീതിയിൽ ടാസ്കും കാര്യങ്ങളും എല്ലാം കളിക്കുക. അനീഷ് അപ്പം നല്ല രീതിയിൽ അനീഷിന് പെർഫോം ചെയ്യാൻ പറ്റും. കാര്യം അനീഷ് തുടക്കം തൊട്ടേ ഒറ്റയ്ക്കാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വേറൊരാളെയും കൂടെ വലിച്ചഴക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല.
തേടി നടക്കുകയാണ് അനീഷ്.
അതെ, ഞാൻ കാറിനെ തേടി നടക്കായിരുന്നു.
അല്ല, അപ്പൊ ഇതിലെന്തിരിക്കുന്നു? ഇത് ബിഗ് ബോസ്
ഞാൻ കാറിനെ തേടി നടക്കായിരുന്നു ഷാനവാസ്
പലപ്പോഴും വിശ്വസിച്ചിട്ടൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടി വരുമ്പോ എന്നോട് പറയും ഷാനവാസ് ഷാനവാസിന്റെ കാര്യം നോക്ക്.
വരുമ്പോ അതാ പറഞ്ഞ. അതെ, ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ?
അതെന്തിനാ?
എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇതാ കലാസ്.
ഓക്കെ, ഇത്രയായിരുന്നു എപ്പിസോഡിനകത്തുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടുപേരും അടിച്ച് പിരിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇന്ന് രാവിലത്തെ ലൈവ് ഞാൻ കണ്ടിട്ടില്ല, എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. ഇത് ഏതൊരു മനുഷ്യർക്കും തോന്നാവുന്ന ഒരു ഇമോഷൻ മാത്രമാണിത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. എന്തായാലും ആദില നൂറ എന്ന് പറയുന്ന വ്യക്തികൾ പിന്നെയും ഷാനവാസുമായിട്ട് നല്ല രീതിയിൽ കമ്പനിയായി തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസിന് അവരൊക്കെയാണ് ഏറ്റവും ഭയങ്കര നല്ല ആൾക്കാർ. കാര്യം ഷാനവാസിന് എത്ര കിട്ടിക്കഴിഞ്ഞാലും പഠിക്കത്തില്ല. അനീഷ് എത്ര നല്ലത് ചെയ്ത് കഴിഞ്ഞാലോ അനീഷ് എത്ര കൂടെ നിന്ന് കഴിഞ്ഞാലോ ഷാനവാസിൻ്റെ കണ്ണിൽ അതൊന്നും എടുക്കത്തില്ല. മാത്രമല്ല, ഇന്നലെ ആ വീട്ടിൽ ആരോ സംസാരിക്കുന്നത് കേട്ടു, ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ വീട്ടിനകത്തുള്ള ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ലെന്ന് ആരെടുത്തോ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും റിപ്പീറ്റഡ്ലി പറയണത്, ഒരു കാരണവശാലും ഷാനവാസിനെ ഒരു ആത്മാർത്ഥ സുഹൃത്തായിട്ട് കാണരുത്. അതുകൊണ്ട് അനീഷ് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് നിന്ന് ഗെയിം കളിക്കുക, അതാണ് ഇവിടെ വേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.